നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് നിരവധി പേരാണ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് തൊഴിൽ ചെയ്യാനായി പോകുന്നത്. മിക്കപ്പോഴും ഏജൻസികളുടെ സഹായത്തോടെയാകും ഇത്തരത്തിൽ പോകുന്നതും. എന്നാൽ ഇതിൽ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏജൻസികളുമുണ്ട്, അല്ലാതെ ആ രാജ്യത്തെ നിയമങ്ങൾ ലംഘിച്ച് അനധികൃതമായി പ്രവർത്തിക്കുന്നവയുമുണ്ട്. ചിലർ ഏജൻസികളുടെ ചതിയിൽപ്പെട്ടുവെന്ന് അറിയുന്നത് തന്നെ വളരെ വൈകിയായിരിക്കും. അപ്പോഴേക്കും കയ്യിലെ കാശ് മുഴുവൻ ഏജൻസികൾ കൈക്കലാക്കിയിരിക്കും. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ അടുത്തിടെയായി നടക്കുന്നതായി കേൾക്കുന്നു. ഇത്തരം റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് മേൽ നിരീക്ഷണം ശക്തമാക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ് ഖത്തർ. ഇവർ വ്യവസ്ഥകൾ പാലിച്ചാണോ പ്രവർത്തനം നടത്തുന്നത് എന്ന് അറിയാൻ വേണ്ടിയാണ് ഖത്തർ പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് ഖത്തർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അംഗീകൃത ലൈസൻസ് ഇല്ലാതെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന വ്യക്തികൾക്കും കമ്പനികൾക്കുമെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് നേരത്തെ ഖത്തർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മന്ത്രാലയം അധികൃതർ ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ ആദ്യ നടപടിയെന്നോണമാകണം ഇത്തരത്തിലൊരു തീരുമാനം. ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ കഴിഞ്ഞ ദിവസം ഖത്തർ ഫീസ് പരിധി നിശ്ചയിച്ചിരുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഖത്തറിലേക്ക് ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ഫീസ് പരിധിയാണ് ഖത്തർ നിശ്ചയിച്ചത്. തൊഴിൽ മന്ത്രാലയവും വാണിജ്യ വ്യവസായ മന്ത്രാലയവും സംയുക്തമായാണ് ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തത്. നാലായിരം റിയാൽ, അതായത് ഏകദേശം രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇന്ത്യയിൽ നിന്നും തൊഴിലാളികളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിനുള്ള ഫീസ്. ശ്രീലങ്കയിൽ നിന്നും റിക്രൂട്ട് ചെയ്യുന്നതിന് പതിനാറായിരം റിയാലും ഫിലിപ്പീൻസിൽ നിന്നും റിക്രൂട്ട് ചെയ്യുന്നതിന് പതിനയ്യായിരം റിയാലും ബംഗ്ലാദേശിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുന്നതിന് പതിനാലായിരം റിയാലും ഇന്തോനേഷ്യയിൽ നിന്നും റിക്രൂട്ട് ചെയ്യുന്നതിന് പതിനേഴായിരം റിയാലുമാണ് ഫീസ് നിരക്ക്. കെനിയ, എത്യോപ്യ എന്നിവിടങ്ങളിൽ നിന്നും റിക്രൂട്ട് ചെയ്യുന്നതിന് ഒൻപതിനായിരം റിയാലാണ് ഫീസ്. ഗാർഹിക തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റിനായി ഏജൻസികൾ അമിത നിരക്ക് ഈടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഖത്തർ ഇത്തരമൊരു നടപടി സ്വീകരിച്ചത്. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധപ്പെടുത്തുന്ന തീയതി മുതൽ വിജ്ഞാപനം പ്രാബല്യത്തിൽ വരും. എന്തായാലും അനധികൃതമായി പ്രവർത്തിക്കുന്ന ഏജൻസികൾക്കെല്ലാം തന്നെ ഇതോടെ പൂട്ടുവീഴുമെന്ന കാര്യം ഉറപ്പായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.